ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കും വിചാരിക്കുന്നു. അപ്പം ഇന്നൊരു സ്പെഷ്യൽ കുക്കിംഗ് വീഡിയോ ആണ്, കല്ലുമ്മക്കായ് വ്ളോഗാണ്. കുറേ നാളായി കല്ലുമ്മക്കായ് വാങ്ങണം, ആക്കണം, കഴിക്കണം എന്ന് വിചാരിക്കുന്നു. ഞാൻ കുറേ നാളായി കഴിച്ചിട്ട്. ഇവിടെ ഉണ്ടാകുമ്പോൾ അമ്മ ആക്കിത്തരും, പക്ഷെ ഞാനിവിടെ ഉണ്ടാകുമ്പോഴത്തേക്ക് ആക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു വന്ന സ്ഥിതിക്ക് നിച്ചുവിനും പൊന്നുവിനും എനിക്കും എല്ലാവർക്കും കൂടെ അങ്ങ് ആക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് വാങ്ങിയിട്ട് ആക്കിയതാട്ടോ. അങ്ങനെ കുറച്ച് വാങ്ങിയിട്ട് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് കല്ലുമ്മക്കായ് ആദ്യം നമുക്ക് വാങ്ങാൻ പോകും. ഇവിടെ അടുത്ത് തന്നെയാണ്. വേഗം അവിടെ പോയിട്ട് നമുക്ക് വാങ്ങിയിട്ട് ബാക്കി പരിപാടി നോക്കാം കേട്ടോ.
അപ്പോൾ ഇതാ ഞാനും അഖിലേട്ടനും കൂടെ കല്ലുമ്മക്കായ് വാങ്ങാൻ പോവാന്ന് കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ്, നമ്മളെ പഴയങ്ങാടി റോട്ടിൽ കയറുന്ന അവിടെ തന്നെയാണ് കല്ലുമ്മക്കായ് വിൽക്കുന്നത്. ഒരുപാട് ആൾക്കാരുണ്ട് അവിടെ വിൽക്കുന്നത്. അവിടെ നമുക്ക് ഏത് സമയം വേണമെങ്കിലും പോയിട്ട് വാങ്ങാൻ പറ്റുമേ. ഇതിപ്പോൾ കണ്ണൂരേക്ക് പോകുന്ന ചെറിയൊരു ബ്ലോക്കാണ്. പണ്ട് ഇവിടെ നല്ല ബ്ലോക്കായിട്ടാണ് ഇതിൻ്റെ റോഡിൻ്റെ ദിശയെല്ലാം മാറ്റിയിട്ട് അവർ കറക്റ്റ് ചെയ്തത്. എന്നാലും ഇടയ്ക്ക് ഇതുപോലെ ചെറിയ ബ്ലോക്ക് ഉണ്ടാവും. എന്നാലും പണ്ടത്തെ പോലെ വലിയ ബ്ലോക്കൊന്നുമില്ല. ഒരു സ്ഥലത്തെത്തുമ്പോൾ വൺ വേ മാത്രമാണ്. ഇപ്പുറത്തെ സൈഡിലോട്ട് പഴയങ്ങാടി റൂട്ടിലേക്ക് കയറേണ്ട വഴിയാട്ടോ. അപ്പം കണ്ണൂരേക്ക് പോകുന്ന ആൾക്കാർക്ക് മാറിപ്പോരുത്. കണ്ണൂരേക്ക് പോകുന്നുണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡിലോട്ട് നേരെ പോവുക. പഴയങ്ങാടി റൂട്ടിലേക്ക് പോകുന്നുണ്ടെങ്കിൽ റൈറ്റ് സൈഡിൽ ഇതിൽ കയറിയിട്ട് അങ്ങനെ പോവുക കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ടേൺ ചെയ്യുമ്പോൾ തന്നെ കുറച്ച് മുന്നോട്ട് എത്തുമ്പോൾ തന്നെ കല്ലുമ്മക്കായ് വിൽക്കുന്ന കുറേ സ്റ്റോൾസ് ഉണ്ട്. ഒരു മൂന്നാലെണ്ണം ഉണ്ട് കേട്ടോ. അതിലിഷ്ടമുള്ള നമുക്ക് ചൂസ് ചെയ്യാം. നമ്മൾ ഫസ്റ്റ് കണ്ട ആ സ്റ്റോളിൽ തന്നെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പുറം ഇപ്പുറം ഏകദേശം റേറ്റെല്ലാം ഓരോന്ന് ഒരേ തന്നെ ആയിരിക്കുമല്ലോ. അതുകൊണ്ട് വേറെ റേറ്റിലേക്കൊന്നും പോയിട്ടുണ്ടായിട്ടില്ല. ഏറ്റവും ചെറിയ സൈസ് കല്ലുമ്മക്കായ്ക്ക് 200 റുപ്യയും ഈ ഒരു മീഡിയം സൈസിന് 250 റുപ്യതിന്. അപ്പം നമ്മൾ വെച്ച് കുറച്ചല്ലേ വേണ്ടു, അരിക്കടയ്ക്ക് ആക്കാനല്ലേ. നമ്മളിപ്പം ഫ്രൈ എല്ലാം ആക്കണമെങ്കിൽ കുറച്ചധികം വേണ്ടി വരും. അരിക്കടയ്ക്ക് ആകുന്നതുകൊണ്ട് ആ ഒരു ക്വാണ്ടിറ്റിയിൽ കുറച്ചേ വേണ്ടൂ. അവിടെ ഒരു 250 റുപ്യക്കാണേ വാങ്ങിയത്. അപ്പോൾ നമ്മൾ എണ്ണം ചോദിച്ചിട്ടാണ് വാങ്ങിയത്. അപ്പോൾ ഓരോട് മീഡിയം സൈസ് തന്നെ ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കല്ലുമ്മക്കായി അരിക്കടയ്ക്ക് ആക്കുന്നവർ, ആക്കാൻ ആഗ്രഹിക്കുന്നവർ, അറിയാത്തവരെല്ലാം ഒരു മീഡിയം സൈസുള്ള കല്ലുമ്മക്കായി വാങ്ങുന്നതാണ് നല്ലത്. അധികം ചെറുതാനാവും പാടില്ല, വലിയതാവാനും പാടില്ല. ഒരു മീഡിയം സൈസുള്ള വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതന്നെ ധാരാളമാണ്. അപ്പോൾ ഈ എണ്ണം വെച്ചിട്ടെല്ലാം വാങ്ങിക്കോളും. അപ്പം ഏകദേശം അവർ ഇത്ര എണ്ണത്തിന് ഇത്ര പൈസ അങ്ങനെയെല്ലാം പറയും. അപ്പം നമുക്ക് ഏകദേശം ഉണ്ടാക്കാനും എളുപ്പമാണ്. എവിടെയെങ്കിലും നമ്മൾ കൊടുക്കാനെല്ലാം ആ ഒരു രീതിയിൽ തന്നെ ആക്കിക്കുക. അങ്ങനെ നമ്മളതെല്ലാം വാങ്ങിയിട്ട് ഇതാ നേരെ വീട്ടിലേക്ക് പോവാന്ന്. അപ്പോൾ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് മാർജിൻ ഫ്രീയിലൊന്ന് കയറിയിട്ടുണ്ടായിന്. നിച്ചുവിന് വരുന്ന സമയത്ത് ഒരു കളറിങ് ബുക്ക് വാങ്ങാമെന്ന് പറഞ്ഞു. കളറിങ് ബുക്കല്ല, ഡ്രോയിങ് ബുക്ക് വാങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാർജിൻ ഫ്രീയിൽ കയറിയപ്പോഴത്തേക്ക് ഡ്രോയിങ് ബുക്കേ കാണുന്നില്ല. ഇതുപോലെ നമ്മൾ കോളേജ് നോട്ട്സൊക്കെയാണ് ഉള്ളത്. ലൈൻ ഇത് അൺറൂൾഡ് ആയിട്ടുള്ള പേജസ് ആണ് ഉണ്ടായത്. അപ്പം പിന്നെ ഞാൻ അഖിലേട്ടനോട് പറഞ്ഞു എന്നാൽ അതുപോലത്തെ ഏതെങ്കിലും ഒന്ന് വാങ്ങാമെന്ന് വെച്ച്. കാരണം ഡ്രോയിങ് ബുക്ക് കുറച്ച് പേജസ് അല്ലേ ഉണ്ടാവുള്ളൂ, വേഗം തീരുമല്ലോ. അപ്പം നമ്മളത് അൺറൂൾഡ് ആയിട്ടുള്ള ഒരു കോളേജ് not ചെറിയതൊന്ന് വാങ്ങി. ഇനി കുറച്ച് മീനും കൂടെ വാങ്ങാനുണ്ട്. അപ്പോൾ രാവിലെ തന്നെ പഞ്ചായത്ത് ഏകദേശം ഒരു 11 മണിയെല്ലാം ആകുമ്പോൾ നല്ല ഫ്രഷ് മീൻ എപ്പോഴും ഉണ്ടാവും. രാവിലെ ഉണ്ടാവും, വൈകുന്നേരം ഉണ്ടാവും.
നന്ന രാവിലെ വേണമെങ്കിൽ വേളാപുരത്തെല്ലാം പോകേണ്ടി വരുമേ. അല്ലാണ്ട് ഒരു 11 മണി സമയമെല്ലാം ആണെങ്കിൽ നമ്മളെ പഞ്ചായത്തുണ്ടാവും. അപ്പോൾ എല്ലാ മീനും അവിടെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് കുറച്ച് അയിലയും കുറച്ച് നത്തലും കൂടെ വാങ്ങിയിട്ടുണ്ടായിനെ. പിന്നെ വീട്ടിലെത്തി വേഗം പാത്രത്തിലേക്ക് ഇതാ കല്ലുമ്മക്കായും നത്തലും അയിലയും എല്ലാം വാങ്ങി. ഇനി ആദ്യം തന്നെ ഉച്ചക്കത്തേക്ക് വേണ്ടിയിട്ട് കുറച്ച് അയില ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ച്, എന്നിട്ട് കല്ലുമ്മക്കായിലേക്കുള്ള പണി നോക്കാമെന്ന് വിചാരിച്ച്. അയില പിന്നെ ഈ എളുപ്പമാണല്ലോ മുറിക്കാൻ വേണ്ടിയിട്ട്, അതുകൊണ്ടാണ് ഈ ഒരു മീഡിയം സൈസുള്ള അയില വാങ്ങിയത്. ഇവിടെ അങ്ങനെ വലിയ അയിലയൊന്നും ആർക്കും അങ്ങനെ ഇഷ്ടമല്ല, അതുകൊണ്ടൊരു മീഡിയം സൈസ് ഇഷ്ടമാണ്. മീഡിയം സൈസ് അല്ല, അതിൽ ചെറിയ മീനുകളെ ഇവിടെ എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം. അപ്പം അതുകൊണ്ടാണ് ഈ രണ്ട് മീൻ വാങ്ങിയത്. പിന്നെ നത്തൽ നാളത്തേക്ക് എടുക്കാമെന്ന് വിചാരിച്ച്, കണ്ടപ്പം ഫ്രഷ് ആയതുകൊണ്ട് അങ്ങ് വാങ്ങി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ രണ്ടും വാങ്ങിയതാട്ടോ. അങ്ങനെ അയില വേഗം ക്ലീനാക്കലായി.
കല്ലുമ്മക്കായി കല്ലുമ്മക്കായി. ഞാൻ കുറേ നാൾക്ക് ശേഷം കല്ലുമ്മക്കായി വൃത്തിയാക്കുന്ന.
അതെന്നാണ്?
ഇത് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വലിക്കണം ഇവിടുന്ന്. അപ്പം എന്താവും, അങ്ങോട്ട് വലിയുന്നുമില്ല. അപ്പം നമ്മളെന്തെടുക്കും? കത്രിക എടുക്കും, മുറിച്ചെടുക്കും. കണ്ടോ? ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യും?
തൊട്ടോട്ടെ.
എന്നാ തൊട്ടോ കളിച്ചോ.
എനിക്കതാ.
ആ തൊട്ടോ കളിച്ചോ. എന്നാ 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 എടുത്തോ. എന്നാ ഒന്നും ആവൂല, പിടിക്കേ.
എന്നിട്ട് മണക്കുവോ?
ഇല്ലപ്പാ, കയ്യെ സോപ്പിട്ട് കഴുകിയാ പോരെ.
I, I, I. ഇനി ഇവിടെ പച്ചക്കളറ്, ഇവിടെ നീല. ചെറുതായാലും വലുതായാലും മതി.
ഞാൻ തിന്നും.
ഞാൻ തിന്നു.
എന്റെ മോള് എല്ലാം തിന്നും. അയ്യോ.
അപ്പോൾ ഇത് ഈ കണ്ട പോലെ നമുക്ക് കല്ലുമ്മക്കായ് വൃത്തിയാക്കണം കേട്ടോ. കല്ലുമ്മക്കായ് തോടോടെ തന്നെയാണ് നമ്മൾ അരിക്കടക്ക നിറച്ചിട്ട് വേവിക്കുക. അതുകൊണ്ട് നല്ലോണം ക്ലീൻ ആക്കണം. ചില കല്ലുമ്മക്കായ്ക്ക് പുറത്തെല്ലാം ഇങ്ങനെ ഒരുമാതിരി കല്ലിൻ്റെ ഇതെല്ലാം ഉണ്ടാവുമേ, അതെല്ലാം നല്ലോണം ക്ലീൻ ആക്കിയിട്ട് വേണം നമ്മൾ വൃത്തിയാക്കിയിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം പുറമേ ഈ കാണുന്ന നമ്മളെ കല്ലിന് പറ്റി കിടക്കുന്ന ആ സാധനമില്ലേ, അതാദ്യം നല്ലോണം വൃത്തിയാക്കണേ. അത് ഉള്ളിൽ അതിൻ്റെ കണക്ഷൻ ഉണ്ടാവും, അത് ഉള്ളിൽ തുറന്നിട്ട് കട്ട് ചെയ്യണം. അതിന് മുന്നേ പുറത്തുനിന്ന് നല്ല വലുതാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇതുപോലെ കത്തീനെ കൊണ്ടോ കത്രികനെ കൊണ്ടോ നല്ലോണം മുറിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല പുറമേ തോടിൽ കുറച്ച് അഴുക്കെല്ലാം ഉണ്ടാവും ചില കല്ലുമ്മക്കായിൽ. നമുക്ക് കിട്ടിയ നല്ല ഫ്രഷ് ആയതുകൊണ്ട് ഒരു കുഴപ്പമുണ്ടായില്ല. ഞാൻ പിന്നെ കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെച്ചുകൊണ്ട് അതിൻ്റെ നല്ലോണം അഴുക്ക് നല്ലോണം പോയിട്ടുണ്ടായിരുന്നു. നല്ല ആ വെള്ളത്തിൽ നല്ല അഴുക്കുണ്ടായിരുന്നു. അപ്പോൾ ഒരു 2-3 വെള്ളത്തിൽ കഴുകിയിട്ട് വേണം നമ്മളിത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ആദ്യം തന്നെ അത് ഫുൾ ക്ലീൻ ചെയ്തിട്ട് വേണം ബാക്കി പരിപാടി നമുക്ക് നോക്കാൻ. ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഓപ്പൺ ആക്കണം. ഇതാ ഈ കൈ കത്തി ഇത് ഈ നടുക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പൊളന്ന് കൊടുക്കണം. അപ്പോൾ നമുക്ക് അരിക്കടക്ക നിറക്കേണ്ട ഒരു സ്പേസ് അവിടെ കിട്ടുക.
നമ്മൾ പണ്ടെല്ലാം ഇങ്ങനെ വിചാരിക്കാറുണ്ട് എങ്ങനെയാണ് ഇങ്ങനെ അരിക്കടക്കൊക്കെ ഇങ്ങനെ ഒരു ഷേപ്പ് കിട്ടുന്നത് എന്നല്ല. ശരിക്കും ഈ ഒരു കല്ലുമ്മക്കായിൻ്റെ അതേ ഷേപ്പ് തന്നെയാണ് നമ്മൾ അരിക്കടക്കും കൊടുക്കുന്നത്. അത് ഇങ്ങനെയാണ് കേട്ടോ. പച്ചക്ക് തന്നെ ഇത് തുറന്നിട്ടാണ് ഇതിലെന്ത് ചെയ്യുന്നത്, ഇതിൽ നിറച്ചിട്ട് അത് വേവിക്കുന്നത്. അപ്പോൾ തുറക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ചെയ്ത പോലെ കത്തി നടുക്ക് വെച്ച് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ആ ഒരു ചെറിയ പണിയേ ഉള്ളൂ, അത് തുറക്കാൻ വലിയ പണിയൊന്നുമില്ല. ആക്ച്വലി സത്യം പറഞ്ഞാൽ കല്ലുമ്മക്കായ് വൃത്തിയാക്കാനോ അരിക്കടക്ക ഉണ്ടാക്കാനോ ഒരു പണിയുമില്ല കേട്ടോ. എന്നിട്ട് തുറന്ന് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ മുറിച്ചിട്ടില്ലേ അതിൻ്റെ അത് കണക്ട് ചെയ്യുന്നത് ഇതിലാണ്. അത് ഇത്തിരിയും കൂടെ മുറിച്ച് കൊടുക്കാനുണ്ടാവും ഉള്ളിൽ തുറന്നു കഴിഞ്ഞാൽ. നിങ്ങൾ മറ്റേത് ആദ്യം കട്ട് ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, തുറന്ന് കഴിഞ്ഞിട്ട് അത് മുഴുവനായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാലും മതി കേട്ടോ. അങ്ങനെ അത് എപ്പോഴും ഒന്ന് ശ്രദ്ധിക്കണം. പുറമേ കട്ട് ചെയ്യൽ മാത്രമല്ല, ഉള്ളിലും ചിലപ്പോൾ നമ്മൾ കട്ട് ചെയ്യാനുണ്ടാവേ. ഇനി അടുത്ത വലിയൊരു ടാസ്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ്. പക്ഷെ ഞാൻ ആദ്യം വിചാരിച്ചത് ഇത് വലിയൊരു ടാസ്ക്കാണ്, പിന്നെ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് മനസ്സിലായി ഇത് ഏറ്റവും ഈസി ഒരു ടാസ്ക്കാണെന്ന്. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഈ കല്ലുമ്മക്കായ ഇതുപോലെ തുറന്നിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ഇത് കട്ട് ചെയ്ത് കളഞ്ഞ് ഇനി എന്താ ചെയ്യേണ്ടത്, ജസ്റ്റ് ആ സൈഡിൽ, അതായത് കുറച്ച് താഴേക്കായിട്ട് കൈ കൊണ്ട് വെറുതെ ഒന്ന് നമ്മളിപ്പോൾ ഈ ചെമ്മീൻ്റെ ഇത് ഒരു വെള്ള സാധനം ഇങ്ങനെ വലിച്ച് കളയൂലേ, വയറുവേദന ഉണ്ടാക്കുമെന്നെല്ലാം പറഞ്ഞിട്ട് അതേപോലത്തെ ഒരു സാധനം തന്നെ ഈ കല്ലുമ്മക്കായിലുള്ളത്. അതായത് ഈ സൈഡിൽ ജസ്റ്റ് ഒന്ന് തുറന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുത്താൽ തന്നെ, നമ്മളെ വിരലിനോടോ നഖത്തിനെ കൊണ്ടോ ആക്കി കൊടുത്താൽ തന്നെ ഒരു വെള്ള സാധനം ഇങ്ങനെ വരും കേട്ടോ. ഈസിയാന്ന്, ഒരു പണിയുമില്ല. പണ്ടെല്ലാം ഞാൻ ചില വീഡിയോ അല്ലെങ്കിൽ നേരിട്ട് ചെയ്യുമ്പോഴും അമ്മ ഈർക്കിളിയെല്ലാം ഉപയോഗിക്കും, അല്ലെങ്കിൽ എന്താ അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ട് പോലെയാണ് എനിക്ക് ആ സാധനം എടുത്ത് കളയാൻ തോന്നാറ്. പക്ഷേ ഞാൻ സ്വന്തമായിട്ട് ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് ഈസി ആയിട്ട് തോന്നി. ജസ്റ്റ് ഒന്ന് താത്തിയിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ വലിച്ചു കൊടുത്താൽ തനിയെ അത് വന്നോളും. നമ്മൾ ചെമ്മീൻ്റെ എല്ലാം എടുക്കുന്ന പോലെ തന്നെ അത് തനിയെ നമ്മളെ കയ്യിലങ്ങ് നീളത്തിലായിട്ട് വന്നോളും. അത് മസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യം കേട്ടോ. ഇത് നമ്മൾ കഴിക്കുമ്പം ചിലപ്പോൾ നമുക്ക് വയറുവേദന എല്ലാം വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കല്ലുമ്മക്കായ് വൃത്തിയാക്കുന്ന ആൾക്കാർ ഈ കാര്യം മസ്റ്റായിട്ട് ചെയ്യേണ്ട നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. ആ കല്ലുമ്മക്കായ അതിന് ശേഷം നല്ലോണം ക്ലീൻ ആക്കിയിട്ട് അവിടെ മാറ്റി വെക്കുക. ഇനി ഇതിൻ്റെ അടിക്കടക്കൊക്കെ നിറയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങയും ചെറിയ ഉള്ളിയും 2 പച്ചമുളകും കുറച്ച് പെരിഞ്ജീരകവും മഞ്ഞളും ഇട്ടിട്ട് ഞാൻ നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് നമ്മൾ നേരത്തെ അരിപ്പൊടിയാണ് എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചരി പുതിർത്തിട്ട് അതിൽ ആഡ് ഓൺ ചെയ്യാം. പക്ഷേ സമയമൊന്നുമില്ലല്ലോ നമുക്ക്, അതുകൊണ്ട് നമ്മൾ പത്തിരിപ്പൊടി എടുത്തിട്ട് അതിലേക്ക് ആഡ് ചെയ്യുക ചെയ്തത്. ഇത് എത്രയുണ്ട്, അതായത് നമ്മൾ അരച്ച് വെച്ച മാവ് എത്രയുണ്ട് അതനുസരിച്ചിട്ട് നമുക്ക് അരി എടുക്കുക, കുഴപ്പമൊന്നുമില്ല. ഞാൻ കുറച്ച് അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ, പത്തിരിപ്പൊടി. ഇനി നന്നായിട്ടത് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നല്ല നമ്മൾ പത്തിരിക്കെല്ലാം കുഴക്കുന്നില്ലേ ആ ഒരു പരുവാക്കിയിട്ട് വെക്കുക. ജീരകത്തിൻ്റെയും ചെറിയുള്ളിൻ്റെയും എല്ലാം നല്ല ഫ്ലേവർ ഈ ഒരു മാവിലുണ്ടായിരിക്കണം. അതാണ് അരിക്കടക്കേൻ്റെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമ്മൾ ആവി കയറ്റാൻ വേണ്ടിയിട്ട് ഇതാ പാത്രം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരിക്കടക്ക നിറച്ചെടുക്കുക, അതായത് കല്ലുമ്മക്കായ് നിറച്ചെടുക്കുക. അപ്പോൾ അരിക്കടക്കയാവും. നമുക്ക് ഏത് ഷേപ്പിലും ഭയങ്കര ക്വാണ്ടിറ്റിയിൽ നമുക്ക് അരി വേണമെങ്കിൽ കല്ലുമ്മക്കായ് കുറച്ചും കൂടെ വിടർത്തിയിട്ട് നമുക്കാക്കാം. ചെറിയ ഇതിലാണ് വേണ്ടതെങ്കിൽ അതനുസരിച്ച് നമുക്ക് കല്ലുമ്മക്കായൻ്റെ ഷേപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ലോണം നിറച്ച് ഞാൻ ഇതാ കല്ലുമ്മക്കായ് ക്ലോസ് ചെയ്യുന്നുണ്ട്. ഇതാ ഇതേപോലെ. സത്യം പറഞ്ഞാൽ ഒരു വട്ടം ചെയ്തപ്പം എനിക്ക് മനസ്സിലായത് അരിക്കടയ്ക്ക ഉണ്ടാക്കാൻ ഇത്രയും എളുപ്പമാണെന്ന്. കുറേ നാളായി ചെയ്തിട്ട്. പണ്ട് വീട്ടിൽ എപ്പോൾ ഉള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് അരിക്കടക്ക. പക്ഷേ ഇപ്പം എന്താ അങ്ങനെ വാങ്ങലോ ഒന്നുമില്ല. പണ്ട് അച്ഛൻ എപ്പോഴും വാങ്ങി തരുത്തുണ്ടേനു. പണ്ട് നമ്മൾ രാവിലെ ഇത് കഴിച്ചിട്ടാണ് നമ്മൾ സ്കൂളിൽ പോവാറെല്ലാം. പക്ഷെ ഇപ്പം അങ്ങനെ വാങ്ങലേ ഇല്ല. ഇത് എപ്പെങ്കിലും കൂടി വാങ്ങലായേ. ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് അരിക്കടക്ക കഴിക്കുന്നത് അല്ലെങ്കിൽ കല്ലുമ്മക്കായ കഴിക്കുന്നത്. ഇപ്പം ഈ ഉണ്ടാക്കലിന് മനസ്സിലായി എളുപ്പപ്പണിയാണ്, ഒരു പണിയുമില്ല, ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ ഇതുപോലെ മാവ് എടുത്തിട്ട് ഉള്ളിലേക്ക് ഇങ്ങനെ നിറച്ച് കൊടുത്താൽ മതി. ഒരു പണിയുമില്ല. ഒറ്റ നിറയ്ക്കലങ്ങ് നിറച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അരിക്കടക്ക അല്ലെങ്കിൽ കല്ലുമ്മക്കായ ഇവിടെ സെറ്റാവും കേട്ടോ. ഇനി ഇതോടെ നമ്മൾ വേവിക്കാൻ വെക്കുവാന്ന്. ആദ്യം എല്ലാവർക്കും ഉള്ള ഡൗട്ടാണ്, അയ്യോ എങ്ങനെയാണ് ഇതാക്കുക, ഷേപ്പ് കിട്ടുക എന്നുള്ളത്. അപ്പോൾ ഷേപ്പ് കിട്ടുന്നത് ഈ ഒരു രീതിയിലാണ് ഇതിന് ഷേപ്പ് സെറ്റാവുന്നത്. ചെറിയ കല്ലുമ്മക്കായി അല്ലാന്ന് ഈ കടകളിലുണ്ടാകുന്നത്. അതാണ് നമ്മൾ കല്ലുമ്മക്കായി കടയിൽ വാങ്ങുമ്പോൾ അങ്ങനെ ഒരു ഷേപ്പ്, ലവ് ഷേപ്പ് പോലെ. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ വലിയ കല്ലുമ്മക്കായി വാങ്ങുന്നതുകൊണ്ടാണ് ഈ ഒരു ഷേപ്പ് കിട്ടുന്നത്. ഇനി നമുക്ക് മുഴുവനായിട്ട് അത് നിറച്ച് വെച്ച ശേഷം നമുക്കിത് ആവിയിലേക്ക് കയറ്റാം കേട്ടോ. ആവിപാത്രം വലിയ പാത്രം തന്നെ വെച്ചിട്ട് ഒറ്റയടിക്ക് നമുക്ക് മുകളിൽ മുകളിൽ നിറച്ച് വെച്ചാൽ മതി. ഒറ്റ റോലായിട്ട് വെക്കണമെന്നില്ല. എത്രയോ നിങ്ങൾ കല്ലുമ്മക്കായി ആക്കുന്നു, അത് ആവി ചെമ്പിൽ എത്ര കൊള്ളുന്നു അതനുസരിച്ച് മുകളിൽ മുകളിൽ വരെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും, ഒരു കുഴപ്പമില്ല. അപ്പം ഞാൻ ഇപ്പോൾ ഏകദേശം ഒരു 10-17 കല്ലുമ്മക്കായി ആണ് ഒരു 150 ഉറുപ്പ്യക്ക് കിട്ടിയിട്ടുണ്ടായത്. അപ്പോൾ ആ 10-17 കല്ലുമ്മക്കായി നിറച്ചും ഞാനിതാ മുകളിൽ മുകളിൽ സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ആവി കയറ്റണം. നമ്മൾ കൊഴുക്കട്ടയെല്ലാം സെറ്റാക്കുന്നില്ലേ, ഇങ്ങനെ ആവി കയറ്റിയിട്ട് അതേ സമയം തന്നെ ഈ കല്ലുമ്മക്കായി ആക്കാനുള്ള സമയം മതി കേട്ടോ. ഒരു 20 മിനിറ്റ് അത്രയേ വേണ്ടൂ, അതിൽ കൂടുതലൊന്നും വേണ്ട. അപ്പോഴത്തേക്ക് നമ്മൾ മാവെല്ലാം സെറ്റായിട്ട് ആയിട്ടുണ്ടാവും. ഇതാ ഇതുപോലെ ഇങ്ങനെ പളർന്ന് വരുമൊന്നുമില്ല, പക്ഷേ ഇതുപോലെ ഇങ്ങനെ സെറ്റായിട്ടുണ്ടാവുക. ഇനി വേറെ എളുപ്പപ്പണിയാണ്, വേറൊന്നുമില്ല. ജസ്റ്റ് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് ആ തോടൊന്ന് കളഞ്ഞെടുക്കുക. തോട് ഇപ്പം ഞാൻ തുറക്കുമ്പോൾ തന്നെ അങ്ങ് വിട്ട് വന്നു കേട്ടോ, വലിയ പണിയൊന്നുമില്ല. എൻ്റെ ഈ നടുക്ക് കണ്ട ഒരു അഴുക്കുണ്ട്, അത് ജസ്റ്റ് നമ്മൾ ഈ കല്ലുമ്മക്കായി, ഇളമ്പക്ക അങ്ങനെയെല്ലാം വാങ്ങുമ്പോൾ ഇങ്ങനൊരു അഴുക്കുണ്ടാവും, അതിൻ്റെ വേസ്റ്റ് അതതിൻ്റെ മുകളിലുണ്ടാവുക. അതെന്ത് ചെയ്യുക, ജസ്റ്റ് കൈ കൊണ്ട് എടുത്ത് കളയുക, അത്രയേ പണിയുള്ളൂ. ഇതാ രണ്ട് തോട് അപ്പുറത്തെ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് എടുക്കുക. നടുക്ക് കാണുന്ന ആ വേസ്റ്റ് കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് പൊളിച്ച് കളയുക. ഒരു പണിയുമില്ല, എളുപ്പമായിട്ട് കിട്ടി കേട്ടോ. ഇതാ ഇതേപോലെ അങ്ങ് എടുത്ത് കളയുക. ഈ കാണുന്ന പോലെ തന്നെയാണ്. നമ്മൾ വിചാരിക്കും അയ്യോ ഇതെന്ത് ടാസ്ക്കാന്ന് കല്ലുമ്മക്കായ് പൊളിക്കാൻ ചെയ്യാനൊന്നും. പക്ഷെ ഒരു ടാസ്കുമില്ല. നിങ്ങൾക്ക് ഒരു വട്ടം ഉണ്ടാക്കിയാൽ പിന്നെ അത് ഈസി ആയിട്ട് തോന്നും കേട്ടോ. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഇതിലേക്ക് അങ്ങ് ഒഴിക്കുക ഒരു പാത്രത്തിലേക്ക്. എന്നിട്ട് നമ്മളെന്ത് ചെയ്യുക, കുറച്ച് മുളകും മഞ്ഞളും ഉപ്പും ഇട്ട് ജസ്റ്റ് ലൂസായിട്ടുള്ളൊരു ബാറ്റർ തയ്യാറാക്കുക. അതിലേക്ക് ഈ കല്ലുമ്മക്കായ് മുക്കി പൊരിക്കുക. ഇത്രയേ പണിയുള്ളൂ നമ്മൾ അരിക്കടയ്ക്ക ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുവരെ കല്ലുമ്മക്കായി ഉണ്ടാക്കാത്ത ആൾക്കാർ, ഏറ്റവും നമ്മൾ പ്രത്യേകിച്ച് കണ്ണൂരുകാർക്ക് ഈ കല്ലുമ്മക്കായി അരിക്കടക്ക എന്നെല്ലാം പറയുമ്പോൾ വേറെ തന്നെ ഒരു വൈബാണ്. അപ്പോൾ കുറേ നാൾ മിസ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്താ എപ്പോഴെങ്കിലും ഉണ്ടാക്കണം, അയ്യോ ഉണ്ടാക്കാൻ പക്ഷെ അറിയില്ല എങ്ങനെയാക്കുക, ഭയങ്കര പാടല്ലേ അങ്ങനെയെല്ലാം വിചാരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈസിയാണ്. ഞാൻ തന്നെ കുറേ കാലത്തിന് ശേഷം, ഞാൻ തന്നെ ഇതുവരെ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നേ തോന്നുന്നു. അമ്മേൻ്റെ കണ്ട് പഠിച്ചതന്നേ ഉള്ളൂ, അല്ലാണ്ട് ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടൊന്നുമില്ല. ഇതന്നെ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുന്നത്. അപ്പം ആക്കാൻ അറിയാത്തവരും അല്ലെങ്കിൽ ഇത് കഴിക്കണം എന്ന് ഇഷ്ടമുള്ളവരും ജസ്റ്റ് ഒന്ന് വാങ്ങിയിട്ട് സ്വന്തമായിട്ട് ഉണ്ടാക്കി നോക്കുക. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിനേയും കാട്ടിയും ഉണ്ടാക്കി കഴിക്കുമ്പോൾ അതിന് വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. കാരണം ഓൾറെഡി കുക്കായതാണിത്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ കല്ലുമ്മക്കായ ഇവിടെ സെറ്റാണ്.
അപ്പോൾ നല്ല ക്ലിയർ ആയിട്ടുള്ള റെസിപ്പി നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും it's till then bye from Athira Akhil. Bye bye.